ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒരുപോലെ കഴിക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മുരിങ്ങയില പരിപ്പ് കടയലിൻ്റെ റെസിപ്പിയാണ്. മുരിങ്ങയില പരിപ്പ് കടയൽ തയ്യാറാക്കി എടുക്കാനായിട്ട് ആദ്യം തന്നെ ഒന്ന് പരിപ്പ് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു കുക്കറിലേക്ക് ഞാനിപ്പോൾ നൂറ്റി അൻപത് ഗ്രാം പരിപ്പ് നന്നായി കഴുകിയെടുത്തതിന് ശേഷം വെള്ളം കളഞ്ഞതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പരിപ്പായതുകൊണ്ട് തന്നെ ഞാനിവിടെ ഇത് കുതിർത്തെടുത്തിട്ടൊന്നുമില്ല. ഇതിനകത്തേക്ക് ഇനി രണ്ട് മീഡിയം സൈസ് സവാള, ഒരു വലിയ തക്കാളി, നാലഞ്ചല്ലി വെളുത്തുള്ളി ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അര കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പ് നല്ലതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ പരിപ്പ് നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നാല് വിസിൽ നല്ലതുപോലെ തന്നെ കേൾപ്പിച്ചെടുത്തതിന് ശേഷം മുഴുവനും ആവി കളഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായ മുരിങ്ങയില ഞാനിവിടെ തണ്ട് കളഞ്ഞ് ഇല മാത്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. മുരിങ്ങയില എടുക്കുന്നതിൽ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഇഷ്ടമുള്ളത്രയും മുരിങ്ങയില എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് തണ്ടോളം മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കടുക് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം നല്ലതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പാത്രം നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ജീരകവും നന്നായിട്ട് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽ മുളക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നേരത്തെ നമ്മൾ തണ്ട് കളഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം മുരിങ്ങയില നല്ലതുപോലെ തന്നെ ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇലവർഗ്ഗം ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ വാടിക്കിട്ടുന്നതാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം ഞാൻ ഒരു മിനിറ്റ് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇലയൊക്കെ നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഈ വാടി വന്ന മുരിങ്ങയിലയിലേക്ക് നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന പരിപ്പും ഉള്ളിയും തക്കാളിയും മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കറിയിലേക്ക് ഒരുപാടങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിനി തവി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ തവി ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ അമർത്തി അമർത്തി ഉടച്ചു കൊടുക്കാം.
ഒന്ന് രണ്ട് മിനിറ്റ് കൈവിടാതെ തവി ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പരിപ്പ് വേവിച്ചപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകും. കറി ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഞാനിവിടെ ഉടച്ചെടുത്തിട്ടുണ്ട്. തവി ഉപയോഗിച്ച് ഉടച്ചെടുക്കാൻ പാടുള്ളവർക്ക് പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചെടുത്താലും മതിയാകും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോഴേക്കും ഫ്ലെയിം ഓഫാക്കാം. ഒട്ടും തന്നെ എരിവ് ചേർക്കാതെ നമ്മൾ തയ്യാറാക്കി എടുത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും.
വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ മുരിങ്ങയില പരിപ്പ് കടയിലിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.